ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. കഴിഞ്ഞ പല ആയത്തുകളിലൂടെയും അള്ളാഹുവിൻ്റെ ഉന്നതമായ കഴിവിനെ പറ്റിയും അറിവിനെ പറ്റിയുമെല്ലാം നാം മനസ്സിലാക്കുകയുണ്ടായി. തുടർന്നുള്ള ആയത്തിൽ അള്ളാഹു തആല അള്ളാഹുവാണ് മനുഷ്യനെ സംരക്ഷിക്കുന്നത് എന്നും അള്ളാഹു ഉദ്ദേശിക്കാതെ മനുഷ്യന് ഒരു പ്രയാസങ്ങളും ഉണ്ടാവുന്നതല്ല എന്നും അറിയിച്ചിരുകയാണ്. ലഹു മുഅഖിബാതും മിൻ ബൈനി യദൈഹി വമിൻ ഖൽഫിഹി യഹ്ഫളൂനഹു മിൻ അംരില്ലാഹ് ഇന്നല്ലാഹ ലാ യുഗയ്യിറു മാ ബിഖൗമിൻ ഹത്താ യുഗയ്യിറൂ മാ ബിഅൻഫുസിഹിം വഇദാ അറാദ അല്ലാഹു ബിഖൗമിൻ സൂഅൻ ഫലാ മറദ്ദ ലഹു വമാ ലഹും മിൻ ദൂനിഹി മിൻ വാൽ. ഓരോ വ്യക്തിയുടെയും മുന്നിലും പിന്നിലും മാറി മാറി വരുന്ന മലക്കുകളാകുന്ന സൂക്ഷിപ്പുകാരുണ്ട്. അള്ളാഹുവിൻ്റെ കൽപ്പനപ്രകാരം അവർ മനുഷ്യരെ സംരക്ഷിക്കുന്നു. ഒരു സമുദായം സ്വന്തം അവസ്ഥ മാറ്റുന്നതുവരെ അള്ളാഹു അവരുടെ അവസ്ഥ തീർച്ചയായും മാറ്റുന്നതല്ല. അള്ളാഹു ഒരു സമുദായത്തിന് അപകടം വല്ലതും ഉദ്ദേശിച്ചാൽ അതിനെ മാറ്റിക്കളയാൻ ഒരു വഴിയുമില്ല. അവർക്ക് അള്ളാഹുവിനെ കൂടാതെ ഒരു സഹായവുമില്ല. ഈ ആയത്തുകളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യൻ്റെ എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കുന്നത് അള്ളാഹു തആലയാണെന്ന കാര്യം അറിയിച്ചിരിക്കുകയാണ്. മനുഷ്യന് വരുന്ന ബുദ്ധിമുട്ടുകൾ, മനുഷ്യന് വരാൻ പോകുന്ന അപകടങ്ങൾ, ഇതിൽ നിന്നും മനുഷ്യനെ സംരക്ഷിക്കുന്നത് അള്ളാഹു തആലയാണ്. അതുപോലെ തന്നെ മനുഷ്യന് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഉണ്ടാവുകയാണെങ്കിൽ ആ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അള്ളാഹുവിൻ്റെ അറിവോടുകൂടി തന്നെയാണ് മനുഷ്യന് ഉണ്ടാവുന്നതും. ഇതെല്ലാം നിയന്ത്രിക്കുന്നത് അള്ളാഹു തആലയാണെന്ന കാര്യം അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുന്നു. എല്ലാ മനുഷ്യർക്കും അള്ളാഹു തആല അവരെ ഭൗതികമായ പ്രയാസങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും സംരക്ഷിക്കാനും അവരെ പാപത്തിൽ നിന്നും പിന്മാറ്റാനുമായി മലക്കുകളെ അള്ളാഹു നിശ്ചയിച്ചിട്ടുണ്ട്. അതേപറ്റിയാണ് ആദ്യം നാം ഓതിയ വാക്കിലൂടെ അള്ളാഹു അറിയിക്കുന്നത്. മനുഷ്യൻ്റെ മുമ്പിലും പിമ്പിലും അവനെ സംരക്ഷിക്കുന്ന മലക്കുകളെ അള്ളാഹു നിശ്ചയിച്ചിട്ടുണ്ട്. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളിയതായി ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി റിവായത്ത് ചെയ്തൊരു ഹദീസുണ്ട്. ആ ഒരു ഹദീസിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്, രണ്ട് സംഘം മലക്കുകൾ എല്ലാ മനുഷ്യർക്കും ഉണ്ടാകുന്നതാണ്. ആ രണ്ട് സംഘം മലക്കുകളും സുബഹിയുടെയും അസറിൻ്റെയും സമയത്ത് ഒരുമിച്ച് കൂടും. സുബഹി മുതൽ അസർ വരെ ഒന്നാമത്തെ സംഘം മനുഷ്യരുടെ സംരക്ഷണത്തിലായി അവരോടൊപ്പം ഉണ്ടാവുന്നതാണ്.
അസറാകുമ്പോൾ മറ്റൊരു കൂട്ടം, രണ്ടാമത്തെ കൂട്ടം മലക്കുകൾ വരികയും ഒന്നാമത്തെ കൂട്ടം മലക്കുകൾ മടങ്ങിപ്പോവുകയും ചെയ്യും. അസർ മുതൽ സുബഹി വരെ രണ്ടാമത്തെ കൂട്ടം മലക്കുകളായിരിക്കും മനുഷ്യരോടൊപ്പം ഉണ്ടാവുക. പിറ്റേന്ന് സുബഹിയാകുമ്പോൾ ആ ഒന്നാമത്തെ കൂട്ടം മലക്കുകൾ തിരിച്ചു വരികയും അവർ വന്നു കഴിഞ്ഞാൽ രണ്ടാമത്തെ കൂട്ടം മലക്കുകൾ മടങ്ങിപ്പോവുകയും ചെയ്യും. ഇങ്ങനെ സദാസമയം മനുഷ്യരോടൊപ്പം മലക്കുകൾ ഉണ്ടാകുന്നതാണെന്ന് ആ ഹദീസിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമാണ്. ആ ഒരു കാര്യം തന്നെയാണ് ഈ ആയത്തിലും അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുന്നത്. മനുഷ്യരെ സംരക്ഷിക്കാനായി അള്ളാഹു സുബ്ഹാനഹു വ തആല മലക്കുകളെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. ആ മലക്കുകളുടെ ജോലി എന്നുള്ളത് ഭൗതികമായി മനുഷ്യർക്ക് വരുന്ന അപകടങ്ങളിൽ നിന്നും ആ മനുഷ്യരെ സംരക്ഷിക്കുക എന്നുള്ളതും, അതുപോലെ തന്നെ ഏതെങ്കിലും പാപകർമ്മങ്ങൾ ചെയ്യാൻ പോകുമ്പോൾ ആ പാപകർമ്മത്തിൽ നിന്നും പിന്മാറാനുള്ള തോന്നലുകൾ മനുഷ്യന് ഇട്ടുകൊടുക്കുക എന്നുള്ളതുമാണ്. ഈ മലക്കുകൾ ഈ പ്രവർത്തനം ചെയ്തുകൊണ്ടേയിരിക്കുന്നതാണെന്ന് ഹദീസുകളിൽ നിന്നും ഈ പരിശുദ്ധ ഖുർആനിൻ്റെ ആയത്തിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ മനുഷ്യർ പാപങ്ങൾ ചെയ്യാൻ പോകുമ്പോൾ മനുഷ്യൻ്റെ മനസ്സിൽ ഈ പാപം ചെയ്യണമോ വേണ്ടയോ എന്ന ചിന്തയുണ്ടാകും, ഇത് ചെയ്യുന്നത് ശരിയാണോ എന്ന ചിന്തയുണ്ടാകും. എന്നിട്ടും ആ പാപങ്ങൾ ചെയ്യുന്നത് ഷെയ്ത്താൻ്റെ പ്രേരണ കാരണത്താലും ഹൃദയത്തിൽ അള്ളാഹുവിൻ്റെ സ്മരണ കുറവുണ്ടായതുകൊണ്ടുമാണ്. ഹൃദയത്തിൽ യഥാർത്ഥമായി അള്ളാഹുവിൻ്റെ സ്മരണയുള്ളൊരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിനെ ഓർക്കുകയും അള്ളാഹു തൃപ്തിപ്പെട്ട കർമ്മങ്ങൾ ചെയ്യുകയും ചെയ്യുന്നൊരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം മലക്കുകളുടെ പ്രേരണ അവരിൽ പ്രതിഫലനം ചെയ്യുന്നതും ഷെയ്ത്താൻ്റെ പ്രേരണയ്ക്ക് മുമ്പിൽ അവർ കീഴ്പ്പെടാതിരിക്കുന്നതുമാണ്. അതാണ് കഴിഞ്ഞ സൂറത്തിൽ നാം മനസ്സിലാക്കിയ യൂസുഫ് നബി അലൈഹിസ്സലാമിൻ്റെ സംഭവത്തിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യം. യൂസുഫ് നബി അലൈഹിസ്സലാമിൻ്റെ ഹൃദയത്തിൽ ഷെയ്ത്താൻ്റെ പ്രേരണ ഉണ്ടായെങ്കിലും അദ്ദേഹം അതിന് വഴങ്ങാൻ തയ്യാറായില്ല. അദ്ദേഹം അള്ളാഹുടെ അടുപ്പമുള്ള ആളായതുകൊണ്ട് മലക്കുകളുടെ പ്രേരണ അദ്ദേഹത്തിൽ പ്രതിഫലനമുണ്ടാക്കുകയും തിന്മയിൽ നിന്നും അദ്ദേഹം ഓടി മാറുകയും ചെയ്ത കാര്യം കഴിഞ്ഞ സൂറത്തിൽ നാം മനസ്സിലാക്കിയതാണ്. അതുകൊണ്ട് സദാസമയം ഹൃദയം അള്ളാഹുവിൻ്റെ ദിക്റ് കൊണ്ട്, അള്ളാഹുവിൻ്റെ സ്മരണ കൊണ്ട് അലങ്കരിക്കണം. അള്ളാഹുവിനെ ഓർക്കുന്നവരായി തീരണം, അള്ളാഹുവിൻ്റെ കൽപ്പനകൾ അനുസരിക്കുന്നവരായി തീരണം. അങ്ങനെയുള്ളവരിൽ മലക്കുകൾ പാപത്തിൽ നിന്നും പിന്മാറാനായി പ്രേരിപ്പിക്കുന്ന പ്രേരണ ഫലം ചെയ്യുന്നതാണെന്ന് നാം മനസ്സിലാക്കേണ്ട കാര്യമാണ്. അതുപോലെ ഈ മലക്കുകളുടെ മറ്റൊരു ഉത്തരവാദിത്തമായി നാം പറഞ്ഞത് ഈ മലക്കുകൾ ഭൗതികമായ അപകടങ്ങളിൽ നിന്നും മനുഷ്യനെ കാക്കുമെന്നുള്ളതാണ്. ആ ഭൗതികമായ അപകടങ്ങളിൽ നിന്നും ഈ മലക്കുകൾ കാക്കുന്നതോടൊപ്പം തന്നെ വീണ്ടും മനുഷ്യർക്ക് അപകടങ്ങൾ ഉണ്ടാവുന്നത് എങ്ങനെയാണ്? അതിനെപ്പറ്റി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുകയുണ്ടായി, ഈ മലക്കുകൾ മനുഷ്യരെ മുമ്പിൽ നിന്നും പിമ്പിൽ നിന്നും കാക്കുന്നതാണ്. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഏതെങ്കിലും ഒരാൾക്ക് അപകടം ഉണ്ടാക്കണമെന്ന് വിചാരിച്ചാൽ ഈ മലക്കുകൾ അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം അവരെ സംരക്ഷിക്കുന്നതിൽ നിന്നും മാറി നിൽക്കുകയും അള്ളാഹു ഉദ്ദേശിച്ച അപകടം അദ്ദേഹത്തിന് വന്നു ഭവിക്കുന്നതുമാണ്. അതുകൊണ്ട് അപകടങ്ങൾ വരുന്നതും അള്ളാഹുവിൻ്റെ ഉദ്ദേശത്തോടു കൂടിയാണ്. അള്ളാഹുവിൻ്റെ കൽപ്പന ഉണ്ടാകുമ്പോഴാണ് മലക്കുകൾ ആ ഒരു പ്രവർത്തനത്തിൽ നിന്നും മാറി നിൽക്കുന്നതും ആ അപകടം അവനിലോട്ട് വരുന്നതും. അലി റളിയല്ലാഹു അൻഹു പറയുകയുണ്ടായി, ഒരു അടിമ അവൻ്റെ മേൽ എന്തെങ്കിലും മതിൽ പോലെയുള്ളത് വീഴുകയോ അല്ലെങ്കിൽ അവൻ കിണറ്റിൽ വീഴാൻ പോവുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും മൃഗങ്ങൾ അവനെ ഉപദ്രവിക്കാൻ വരികയോ അല്ലെങ്കിൽ അവൻ മുങ്ങി നശിക്കാനോ കരിഞ്ഞു പോകാനോ പോവുകയോ ചെയ്യുമ്പോഴെല്ലാം അവനെ അതിൽ നിന്നും സംരക്ഷിക്കുന്ന മലക്കുകൾ എല്ലാ സമയത്തും അവനോടൊപ്പം ഉണ്ടാവുന്നതാണ്. എന്നാൽ അള്ളാഹുവിൻ്റെ തീരുമാനം അവന് ഈ ബുദ്ധിമുട്ട് വന്നു ഭവിക്കണം എന്നുള്ളതാണെങ്കിൽ മലക്കുകൾ അവിടെ നിന്നും മാറുന്നതും ആ ബുദ്ധിമുട്ട് മനുഷ്യർക്ക് വന്നു ഭവിക്കുന്നതുമാണ്. നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിച്ചിരിക്കുകയുണ്ടായി, അള്ളാഹു തആല ഏതെങ്കിലും ഒരു വ്യക്തിക്ക് എന്തെങ്കിലും ദോഷമുണ്ടാകണമെന്ന് ഉദ്ദേശിച്ചാൽ ലോകത്താരെല്ലാം പരിശ്രമിച്ചാലും ആ ഒരു ദോഷം അവനിൽ വന്നു ഭവിക്കുന്നതിൽ നിന്നും അവനെ സംരക്ഷിക്കാൻ ആർക്കും സാധിക്കുന്നതല്ല. അതുപോലെ അള്ളാഹു ആരെയെങ്കിലും സംരക്ഷിക്കണമെന്ന് ഉദ്ദേശിച്ചാൽ, ആർക്കെങ്കിലും എന്തെങ്കിലും നന്മ നൽകണമെന്ന് ഉദ്ദേശിച്ചാൽ ആരെല്ലാം അവന് ബുദ്ധിമുട്ടുണ്ടാക്കാൻ പരിശ്രമിച്ചാലും അള്ളാഹുവിൻ്റെ തീരുമാനം എന്താണോ അത് തന്നെയായിരിക്കും നടക്കുക. അതുകൊണ്ട് ചുരുക്കി പറയുകയാണെങ്കിൽ എല്ലാ സമയത്തും മനുഷ്യരെ സംരക്ഷിക്കുന്ന ഒരു കൂട്ടം മലക്കുകളെ അള്ളാഹു തആല മനുഷ്യരോടൊപ്പം ഏർപ്പാടാക്കിയിട്ടുണ്ട്. അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം ആ മലക്കുകൾ ഏറ്റവും നല്ല രീതിയിൽ അവരുടെ ജോലി പൂർത്തിയാക്കുന്നുമുണ്ട്. ഇത് അള്ളാഹുവിൻ്റെ വലിയ കരുണയാണ്. അള്ളാഹു നിങ്ങളെ സംരക്ഷിക്കുന്നവനാണ്. അതുകൊണ്ട് നിങ്ങളെ യഥാർത്ഥമായി സംരക്ഷിക്കുകയും നിങ്ങളുടെ കാര്യം ഏറ്റവും നല്ല രീതിയിൽ നോക്കുകയും ചെയ്യുന്ന അള്ളാഹുവിനെ മാത്രം നിങ്ങൾ ആരാധിക്കുവാനെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്. ഈ ആയത്തിൽ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിൽ നിന്നും പ്രതികൂലമായ തീരുമാനങ്ങൾ മനുഷ്യനുണ്ടാവുന്നത് എന്തുകൊണ്ടാണെന്നും അറിയിച്ചിരുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ നിന്നും പ്രതികൂലമായ തീരുമാനങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ, അപകടങ്ങൾ എന്തെങ്കിലും മനുഷ്യന് ഉണ്ടാവണമെന്ന് അള്ളാഹു തആല ഉദ്ദേശിക്കുകയാണെങ്കിൽ മലക്കുകൾ അവരുടെ സംരക്ഷണത്തിൻ്റെ ആ ഒരു ജോലിയിൽ നിന്നും മാറി നിൽക്കുകയും അള്ളാഹു ഉദ്ദേശിച്ചതുപോലെ അപകടങ്ങളും പ്രയാസങ്ങളും അവന് ഉണ്ടാവുന്നതുമാണ്. എന്തുകൊണ്ടാണ് അള്ളാഹുവിൽ നിന്നും പ്രതികൂലമായ തീരുമാനങ്ങൾ ഉണ്ടാവുന്നതെന്ന കാര്യം കൂടി അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിൽ തന്നെ അറിയിക്കുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിച്ചിരിക്കുകയാണ്, അള്ളാഹു തആല മനുഷ്യർ അവരുടെ ജീവിതത്തിൽ വ്യത്യാസം വരുത്താതെ അവരുടെ വിഷയത്തിലുള്ള തീരുമാനത്തിലും വ്യത്യാസം വരുത്തുന്നതല്ല. അഥവാ മനുഷ്യർക്ക് അള്ളാഹു തആല ഒരു ജീവിത പദ്ധതി കാണിച്ചു തന്നിട്ടുണ്ട്. നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ ഒരു മനുഷ്യൻ എങ്ങനെയാണ് ജീവിക്കേണ്ടതെന്ന് കാണിച്ചു തന്നിട്ടുണ്ട്. ആ ജീവിതത്തിന് വിരുദ്ധമായി മനുഷ്യൻ ജീവിക്കാൻ ആരംഭിക്കുമ്പോൾ, ദീനിന് വിരുദ്ധമായി മനുഷ്യൻ പ്രവർത്തിക്കാൻ ആരംഭിക്കുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന് അനുകൂലമായ തീരുമാനങ്ങൾ മാറ്റി പ്രതികൂലമായ തീരുമാനങ്ങൾ അവൻ്റെ വിഷയത്തിൽ നിശ്ചയിക്കുന്നതാണ്. ഈ ഒരു ആശയം പല ആയത്തുകളിലൂടെയും അള്ളാഹു അറിയിച്ചിരുന്നുണ്ട്. കടലിലും കരയിലും പ്രശ്നങ്ങളും കുഴപ്പങ്ങളും പ്രതികൂല തീരുമാനങ്ങളും ഉണ്ടാവുന്നത് മനുഷ്യൻ്റെ കരങ്ങൾ പ്രവർത്തിക്കുന്ന മോശമായ പ്രവർത്തനങ്ങൾ കൊണ്ടാണെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിച്ചിരുന്നുണ്ട്.
അതുകൊണ്ട് അള്ളാഹുവിൽ നിന്നും പ്രതികൂലമായ തീരുമാനങ്ങൾ വരുന്നത് മനുഷ്യൻ്റെ ചെയ്തികൾ മോശമാകുമ്പോഴാണ്, മനുഷ്യൻ്റെ പ്രവർത്തനങ്ങൾ മോശമാകുമ്പോഴാണ്. അതുകൊണ്ട് പ്രവർത്തനങ്ങൾ നന്നാക്കുകയാണെങ്കിൽ അള്ളാഹുവിൻ്റെ തീരുമാനവും നന്മ നിറഞ്ഞ തീരുമാനമായിരിക്കും. പ്രവർത്തനങ്ങൾ മോശമാകുമ്പോൾ അള്ളാഹുവിൻ്റെ തീരുമാനവും മോശമായ രീതിയിലായിരിക്കും ഉണ്ടാവുക എന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്. ദുന്യാവിൽ പരീക്ഷണങ്ങൾ വിശ്വാസികൾക്കും ഉണ്ടാകും, ദുന്യാവിൽ പരീക്ഷണങ്ങൾ സജ്ജനങ്ങൾക്കും ഉണ്ടാകും. പ്രവാചകന്മാർക്കും ധാരാളം പരീക്ഷണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബത്തും പതിമൂന്ന് വർഷക്കാലം മക്കയിൽ ദീർഘമായ പരീക്ഷണങ്ങൾ ഏറ്റുവാങ്ങിയിട്ടുണ്ട്. ഓരോ പ്രവാചകന്മാരും ധാരാളം പരീക്ഷണങ്ങൾ ഏറ്റുവാങ്ങിയിട്ടുണ്ട്. സൂറത്തുൽ ഹൂദിലെല്ലാം നാം അത് മനസ്സിലാക്കിയതാണ്. എന്നാൽ സ്വാലിഹീങ്ങളായ സജ്ജനങ്ങളായ ആളുകൾക്ക് പരീക്ഷണമുണ്ടാകുമ്പോൾ അതിനെ നേരിടാനുള്ള മനക്കരുത്ത് അള്ളാഹു അവർക്ക് നൽകുന്നതാണ്. ആ പരീക്ഷണങ്ങൾ കാരണമായി ഉന്നതമായ സ്ഥാനങ്ങൾ അവർക്ക് അള്ളാഹു നൽകുന്നതും അവരുടെ മനസ്സിന് വലിയ കരുത്ത് അള്ളാഹു നൽകുന്നതും പിന്നീട് അവർക്ക് ഉന്നതമായ വിജയം അള്ളാഹു നൽകുന്നതുമാണ്. എന്നാൽ പാപകർമ്മങ്ങൾ കാരണമുണ്ടാകുന്ന പരീക്ഷണങ്ങൾ, പാപകർമ്മങ്ങൾ കാരണമുണ്ടാകുന്ന അള്ളാഹുവിൻ്റെ ശിക്ഷകൾ, ഇതിനെ നേരിടാനുള്ള മാനസിക കരുത്ത് അവർക്കുണ്ടാവുന്നതല്ല. സജ്ജനങ്ങൾക്ക് മാനസികമായി അള്ളാഹുവിൻ്റെ ഏത് പരീക്ഷണങ്ങളും നേരിടാനുള്ള കരുത്ത് അള്ളാഹു നൽകും. നിഷേധികളെ സംബന്ധിച്ചിടത്തോളം, അള്ളാഹുവിനെ ധിക്കരിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ശിക്ഷ എന്ന രീതിയിൽ ഉണ്ടാകുന്ന അപകടങ്ങൾ നേരിടാനുള്ള മാനസിക കരുത്ത് അവർക്കുണ്ടാകുന്നതല്ല. അത് കാരണമായി മാനസികമായി അവർ തളർന്നു പോകുന്നതും വലിയ രീതിയിൽ അവർ ദുന്യാവിൽ തന്നെ അതിൻ്റെ പേരിൽ വിഷമിക്കുകയും ദുഃഖിക്കുകയും ചെയ്യുന്ന അവസ്ഥ ഉണ്ടാകുന്നതാണ്. സജ്ജനങ്ങൾ പരീക്ഷണങ്ങളിൽ ക്ഷമിക്കുകയും അതിനെ തരണം ചെയ്യുന്നതും പോലെ അള്ളാഹുവിൻ്റെ ശിക്ഷയായി ഇറങ്ങുന്ന പരീക്ഷണങ്ങൾ ക്ഷമിക്കാനോ തരണം ചെയ്യാനോ പാപങ്ങൾ ചെയ്യുന്ന ആളുകൾക്ക് സാധിക്കുന്നതല്ല. അതിൻ്റെ പേരിൽ അവർ തന്നെ തകർന്നു പോവുകയും അവർ തന്നെ ജീവിതം പോലും അവസാനിപ്പിക്കുകയും ചെയ്യുന്ന അവസ്ഥകൾ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. മുൻകഴിഞ്ഞ പ്രവാചകന്മാരുടെ പല സംഭവങ്ങളിൽ നിന്നും പ്രവാചകന്മാർക്കുണ്ടായ പരീക്ഷണങ്ങളും നിഷേധികൾക്കുണ്ടായ പരീക്ഷണങ്ങളെ പറ്റിയും നാം മനസ്സിലാക്കിയതാണ്. പ്രവാചകന്മാർ ഏറ്റവും നല്ല രീതിയിൽ ആ പരീക്ഷണങ്ങൾ ക്ഷമിക്കുകയും അതിനെ തരണം ചെയ്യുകയും മാനസികമായി അള്ളാഹു അവർക്ക് വലിയ കരുത്ത് നൽകുകയും അവർക്ക് വലിയ ഐശ്വര്യം അള്ളാഹു നൽകുകയും ചെയ്തു. പക്ഷേ നിഷേധികൾക്കുണ്ടാവുന്ന പരീക്ഷണങ്ങൾ കൊണ്ട് അവർ നശിക്കുകയും ഇല്ലാതെയാവുകയും മാനസികമായും ബാഹ്യമായും തളരുകയും ചെയ്യുന്ന അവസ്ഥയാണ് നാം കണ്ടിട്ടുള്ളതും മനസ്സിലാക്കിയിട്ടുള്ളതും. ചുരുക്കി പറയുകയാണെങ്കിൽ ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യരുടെ സംരക്ഷണ ഉത്തരവാദിത്തവും അള്ളാഹുവിൻ്റെ കയ്യിൽ തന്നെയാണ്. അള്ളാഹു എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാകാൻ ഉദ്ദേശിച്ചാൽ ആർക്കും അതിൽ നിന്നും മനുഷ്യനെ സംരക്ഷിക്കാൻ സാധിക്കുന്നതല്ല. അള്ളാഹു ആരെങ്കിലും സംരക്ഷിക്കാൻ ഉദ്ദേശിച്ചാൽ ആർക്കും അവനൊരു ബുദ്ധിമുട്ടും ഉണ്ടാക്കാൻ സാധിക്കുന്നതല്ല എന്ന കാര്യം അറിയിക്കുകയാണ്. അതുകൊണ്ട് യഥാർത്ഥമായി സംരക്ഷിക്കുന്ന അള്ളാഹുവിനെ മാത്രം നിങ്ങൾ ആരാധിക്കുക, അവരോട് നിങ്ങൾ സഹായം തേടുക എന്ന കാര്യം ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്. അള്ളാഹു തആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.